ഒരാൾ ലൈവിലുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്യൂ. നാല് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പൊ ഇനി ഓണത്തിന് ക്ക് കടക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ. ഒരു ലൈക്ക് ആയിട്ടുണ്ട്. Thank you so much. Family world വന്നിട്ടുണ്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം പറയൂ. ഒരുപാടായി നമ്മളൊക്കെ തമ്മിൽ കണ്ടിട്ടല്ലേ. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്. കുറേ നാളായി നമ്മളെല്ലാം തമ്മിലൊന്ന് കണ്ടിട്ട്. ഞാനങ്ങനെ ലൈവ് ഇങ്ങനെ ചെയ്യുന്നില്ലായിരുന്നു, സ്ക്രീൻ കാസ്റ്റ് ആയിരുന്നു ചെയ്യുന്നത്. അപ്പൊ സ്ക്രീൻ നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സ്ക്രീൻ കാസ്റ്റ് ലൈവ് ചെയ്യുന്നതായിരുന്നു. ഉം, കുറച്ച് ദിവസം ഇങ്ങനെ ലൈവ് ചെയ്യാന്ന് ഓർത്തു. നാല് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? ഫാമിലി വേൾഡ് ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ആണോ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അതെ, ഏഴ് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്. ഒരു ലൈക്ക് ആയിട്ടുള്ളൂ. ഫാമിലി വേൾഡ് മാത്രമേ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിച്ചു എന്ന് പറയുന്നുണ്ട് ഫാമിലി വേൾഡ്. യെസ്, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. കഴിച്ചു, നി- കഴിച്ചു കഴിച്ചു. എട്ട് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
എട്ട് പേരെ ലൈവിലുണ്ട്. ആര് സംസാരിക്കും? ഒരാൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ബാക്കി ഏഴ് പേര് മിണ്ടാതെ മൗനം പാലിച്ചിരിക്കുകയാണ്. പതിനെട്ട് പേരെ ലൈവിലുണ്ട് ഗൈസ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. ഒപ്പം എല്ലാവരും Bibin Raj hi good morning എന്ന് പറയുന്നുണ്ട്. ബിബിൻ ബ്രോ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഫാമിലി അവിടെ നിന്ന് മാറിയിരിക്കുന്നു പറയുന്നുണ്ട്. ഇത് എത്രയും വെട്ടം മതിയെന്ന്. വെട്ടം കൂടുതലാന്ന് ഫാമിലി വേൾഡ് പറയുന്നുണ്ട്. ആണോ? ഇരുപത് പേരെ ലൈവിൽ. മോളെവിടെ? ഇവിടെ കിടപ്പുണ്ടേ. ഇരുപത് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്, അപ്പൊ ലൈക്ക് ചെയ്യുക. ഇരുപത് പേരെ ലൈവിലുണ്ട് ഇപ്പോൾ. Okay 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 okay. Travel blog വന്നിട്ടുണ്ട്. Travel blog one two three hi hello, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്യൂ. ഇരുപത്തി ഒൻപത് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു വിഷ്ണു ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. Thank you bro. ലൈവിലേക്ക് സ്വാഗതം. Good morning. എല്ലാവരുടെയും വിശേഷങ്ങൾ പറയും. ഫുഡൊക്കെ കഴിച്ചോ? ഇരുപത്തി ഒൻപത് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് ലൈക്ക് ആയിട്ടുണ്ട്. Thank you so much. Vishnu Vishnu good morning എന്ന് പറയുന്നുണ്ട്. Very good morning Vishnu. പിന്നെ ഒരുപാട് നാളായി കൺ പിന്നെ ഒരുപാട് നാളായി കണ്ടിട്ടെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ സ്ക്രീൻ കാസ്റ്റ് ലൈവ് ആയിരുന്നു ചെയ്തത്, അതാണ്. വിഷ്ണു താൻ തനിക്ക് സബ് അഞ്ചെന്ന് പറയുന്നുണ്ട്. Travel blog one two three sub three sorry like three എന്ന് പറയുന്നുണ്ട്. Thank you so much. നാൽപ്പത്തി മൂന്ന് പേരെ ലൈവിലുണ്ട്. കുട്ടി വന്നിട്ടുണ്ട്. You have beautiful ആ പ്ലീസ്. ഓക്കെ ഓക്കെ ലൈവിലേക്ക് സ്വാഗതം. നാൽപ്പത്തി ഒന്ന് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരോ ഹേർട്ട് കേൾക്കുന്നുണ്ട്. ഇരുപത്തിനാല് പേര് ലൈവിലുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ബ്രോ, സുഖമായിട്ടിരിക്കുന്നു വിഷ്ണു. ഫുഡൊക്കെ കഴിച്ചോ? ഫാമിലി വേണ്ടി ഞാനിപ്പോൾ വരാൻ തന്നുണ്ട്. ഓക്കെ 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 ഇരുപത്തിനാല് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു വിഷ്ണു ആന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചെന്നായിരിക്കും അതോ സുഖമായിരിക്കുന്നോ?
മുപ്പത്തിമൂന്ന് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു ബ്രോ. മുപ്പത്തിമൂന്ന് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മുപ്പത്തിമൂന്ന് പേര് ലൈവിലുണ്ട് ഗൈസ്. അഞ്ച് ലൈക്ക് എന്ന് ചെയ്യുക ഗൈസ്. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. ലൈവിലുള്ളവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ guys. Double tap, double tap. ആ ഫുഡ് കഴിച്ചു. മുപ്പത് പേരെ ലൈവിലുണ്ട്. വിഹാൻ മാസങ്ങൾക്ക് ശേഷം ഫേസ് ലൈവ്. ഓഫ് കോഴ്സ്. എങ്ങനെ മനസ്സിലായി? അഞ്ച് ലൈക്ക് എന്ന് ചെയ്യൂ വിഹാൻ ബ്രോ. ലൈവിലേക്ക് സ്വാഗതം. ആഹാ സന്ദീപ് ജംഗ്ഷൻ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്യൂ. ലൈ കമന്റ് ചെയ്യുന്നവരൊന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യൂ. അഞ്ച് ആറ് ലൈക്ക് ആവേണ്ട സമയമായി. വിഹാൻ ബ്രോ, സന്ദീപ് ബ്രോ, എല്ലാവർക്കും ലൈക്ക് ചെയ്യാവുന്നതാണ്. ഒന്ന് ലൈക്ക് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. നാല് ലൈക്ക് ആയിട്ടുള്ളൂ. Sir thank you so much. പതിമൂന്ന് പേരെ ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്. നാൽപ്പത്തൊന്ന് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസ, സോറി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുറച്ച് മിസ്റ്റേക്ക് ആയിപ്പോയി, ക്ഷമിക്കാം. നാൽപ്പത്തൊന്ന് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. നാല് ലൈക്ക് ആയിട്ടുള്ളൂ ഗൈസ്. നാൽപ്പത്തൊന്ന് പേരെ ലൈവിലുണ്ട്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. ട്രാവൽ ബ്ലോഗ് പോ ചേട്ടൻ എവിടെയെന്ന് പറഞ്ഞ് ജോലിക്ക് പോയി. അനാസ് ബുക്കാരി വന്നിട്ടുണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ജോലിക്ക് പോയി ചേട്ടൻ. Travel blog one two three പോയോ എന്ന് ചോദിക്കുന്നത് പോയ ഇടയ്ക്ക് വന്നു. മുപ്പത്തിയേഴ് വരെ ലൈവിലുണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ്, ഡബിൾ ടാപ്പ്. മുപ്പത്തിയേഴ് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നാൽപ്പത്തിരണ്ട് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ്. അപ്പോൾ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, സംസാരിക്കുക, നിങ്ങളുടെ വിശേഷങ്ങൾ പങ്കു. ഇനി ഗൈസ് എല്ലാവർക്കും ഓണമൊക്കെ ഇവിടെ വരെയായി. ഇനി കുറച്ച് നാളുകൾ കൂടി മാത്രമുള്ളൂ ഓണം, ഓണം ആഗതമാക്കാൻ. സം അപ്പത്തേനും എല്ലാവരും എന്താണ് ഓ നാല് ലൈക്ക് ആയിട്ടുണ്ട്. ഓണവിശേഷങ്ങളൊക്കെ എല്ലാവരും ഒന്ന് പങ്കുവെക്കൂ ഗൈസ്. ഇരുപത് പേരെ ലൈവിലുണ്ട്.
ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും. എനിക്ക് ഓണമില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ, പുറത്താണോ? കിച്ചു ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹാ, പോൾ ബ്രോ വന്നിട്ടുണ്ട്. എന്നാ പിടിച്ചു ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you bro. ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ലൈക്ക് ഫൈവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. മുപ്പത്തി ഒൻപത് പേരെ ലൈവിലുണ്ട്. ഇന്നലെ മുതൽ കൂട്ടുകൂടിയ ആളാണ് പോൾ ചേട്ടൻ. ലൈവിലേക്ക് സ്വാഗതം. Ramkumar cute voice, thank you so much. ഒന്ന് ലൈക്ക് ചെയ്യണേ. ട്രാവൽ ബ്ലോഗ് ആൻഡ് ഫാമിലി ഒരു മരണമോ? ഓക്കെ ഓക്കെ മുപ്പത്തി ഒൻപത് പേരെ ലൈവിലുണ്ട്. എവിടെയാണ് ട്രാവൽ ബ്ലോഗ് സ്ഥലം? ചാനലല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയൂണിന് സമയമായാണ്. ഫുഡൊക്കെ കഴിച്ചു അപ്പോൾ ചേട്ടാ? ഇരുപത് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു വിഷ്ണു മഴ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ മൂടിക്കിടക്കുക. ആ രാവിലെയൊക്കെ വെയിലുണ്ടായിരുന്നു, ഇപ്പം അഗെയിൻ മൂടിക്കിടക്കുന്നു. കണ്ണൂർ എന്ന് പറയുന്നുണ്ട് സ്ഥലം. ഇരുപത്തി ആറ് പേര് ലൈവിലുണ്ട്. ഇരുപത്തിയാറ് പേര് ലൈവിലുണ്ട്. ചാനലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അവിടെ ഇപ്പോൾ എട്ട് പതിനെട്ടായി. ഇവിടെ ഓക്കെ, ഇവിടെ ഇപ്പം പത്ത് നാൽപ്പത്തൊൻപത്. ഇരുപത്തി ആറ് പേര് ലൈവിലുണ്ട്. ഏഴ് ലൈക്ക് ആയിട്ടുണ്ട്. Thank you so much ആരാണേലും. ഇരുപത്തി ഒൻപത് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു ബ്രോ ഉണ്ടല്ലോ അല്ലേ? ഞാൻ ബ്ലൂടിക്ക് തന്നിട്ടുണ്ട്. ഇരുപത്തി ഒൻപത് പേര് ലൈവിലുണ്ട്. ട്രാവൽ ബ്ലോഗ് എല്ലാവരും ലൈക്ക് അടിച്ച് കയറി ഗൈസ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ട്രാവൽ ബ്ലോഗ് അബൂസ എന്താണ് കൈയൊക്കെ തരുന്നുണ്ട്. പിന്നെ മെസ്സേജ്. ഇരുപത്തിമൂന്ന് പേരെ ലൈവിലുണ്ട് ഗൈസ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹായ് ടെസ ചേച്ചി, ഇന്ന് ചിക്കോ വിളിക്കുന്നുണ്ട്. ചിക്കോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുപ്പത് പേരെ ലൈവിലുണ്ട്. ചിക്കോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. എവിടെയാണ് സ്ഥലം പറയൂ. ഫുഡൊക്കെ കഴിച്ചു? എന്താണ് വിശേഷങ്ങൾ? കമന്റ് ചെയ്യൂ. മഴയൊക്കെ എല്ലായിടത്തും എങ്ങനെയുണ്ട് ഗൈസ്? അത് പറയൂ. ഞാൻ ഓർത്ത് മൂന്നാല് ദിവസം വെയിലായിരുന്നു. ഞാൻ ഓർത്തു ഇനി ഇന്നും വെയിലായിരിക്കുന്നു. പക്ഷേ പിന്നെ ഇതേ പിന്നെയും മഴ തുടങ്ങി. മുപ്പത് പേരെ ലൈവിലുണ്ട്. ഇരുപത്തിമൂന്ന് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എട്ട് ലൈക്ക് ചെയ്യാറുണ്ട്. Thank you, thank you so much. പിന്നെയും മഴ ഇല്ല, മൂടിക്കിടക്കുന്നു കാലാവസ്ഥ. ഇരുപത്തിമൂന്ന് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ട്രാവൽ ബ്ലോഗ് ബ്ലൂ എന്ന് പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് മഴയില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ മഴയില്ല, മൂടിക്കിടക്കുന്നു. ലൈറ്റ് എന്ന് പറയുന്നത്. Thank you Chicco.
ഇരുപത്തിനാല് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എട്ട് ലൈക്ക് ആയിട്ടുണ്ട്. Thank you so much. എല്ലാവരും പെട്ടെന്ന് സംസാരിക്കൂ. ഫുഡൊക്കെ കഴിച്ച എല്ലാവരും? ഇരുപത്തിനാല് പേര് ലൈവിലുണ്ട്. അവിടെ റെയിൻ സൗണ്ട്, ഇവിടെ റെയിൻ സൗണ്ട് അല്ല, ഞാൻ ഫാൻ ഇട്ടേക്കുന്നതിന്റെ സൗണ്ടാ. മഴയില്ല, പക്ഷെ മൂടിക്കിടക്കണം, മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിനാല് പേരെ ലൈവിലുണ്ട്. എല്ലാവരും അവിടെ സംസാരിക്കാതെ അവിടെ മേലിൽ നിന്ന് കാഴ്ച കാണുകയാണ്. ഗൈസ്, എല്ലാവരും താഴേക്ക് ഇറങ്ങി നിന്ന് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് കമന്റ് ചെയ്യുക. സംസാരിക്കാനായിട്ട് ഇറങ്ങി വരൂ. പതിനാറ് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒൻപത് ലൈക്ക് ആയിട്ടുണ്ട്. ആരാണേലും thank you so much. ഇവിടെ ഭയങ്കര ചൂടാണ്. ചൂടല്ല, ചൂടാണെന്ന് വെച്ചാൽ നമുക്ക് മഴയായ തണുപ്പ് ഇവിടെ കിട്ടുന്നില്ല, എന്താണെന്നറിയത്തില്ല. അതുകൊണ്ട് ഓട്ടോമാറ്റിക് ഫാനിട്ടൊക്കെയാണ്. കിരീടം കിട്ടിയെന്ന് പറയുന്നുണ്ട്. ജിക്കോ എവിടെയാണ് സ്ഥലം പറയൂ. ഒൻപത് ലൈക്ക് ആയിട്ടുണ്ട്. പതിനേഴ് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? ആരെങ്കിലും ഒന്ന് പത്തെന്നാക്കി തരും. ഒൻപത് ലൈക്ക് ആയിട്ടുണ്ട്. പത്ത് ലൈക്ക്, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് ലൈക്ക് എന്നുള്ളതൊക്കെ നമ്മൾക്ക് ഒരു ലക്ഷ്യമാണ്. അപ്പൊ പത്ത് ലൈക്ക് എന്നാക്കി തരും ഗൈസ്. ചിക്കോ ഞാൻ കാലിക്കട്ട് എന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു? ഒന്ന് പത്ത് ലൈക്ക് ആക്കി തരും. പത്തൊൻപത് പേര് ലൈവിലുണ്ട്. പത്താമത്തെ ഒരു ലൈക്ക് ചെയ്യുമോ? പതിനാറ് പേര് ലൈവുണ്ട്. എൻ്റെ ഒൻപതാമത്തെ ലൈക്ക് തന്നെ അൺലൈക്ക് ആയിപ്പോയി. ഇനി പത്ത് വെച്ചിട്ട് കാര്യമില്ല. പതിനാറ് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഏഴ് ലൈക്ക്, മൂന്ന് ലൈക്ക് പിന്നെയും പോയോ. ട്രാവൽ ബ്ലോഗ് ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. പത്തൊൻപത് പേരെ ലൈവിലുണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. അതുകൊണ്ട് അൺലൈക്ക് ആയി പോകുന്നു. ഡബിൾ ടാപ്പ് ഒന്ന് ചെയ്യൂ പ്ലീസ്. രണ്ട് തവണ ഞെക്കണ്ട. എട്ട് ലൈക്ക്. ചാനൽ ഒരു ഡേ രക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് വലിയ പ്രതീക്ഷ തോന്നുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മോണിറ്റൈസേഷൻ കൊടുത്തു, റീയൂസ്ഡ് കണ്ടന്റ് വന്നു, പിന്നെ റീഅപ്ലൈ ചെയ്തു, എന്നിട്ട് ഫീൽഡായി. ഇനി സെപ്റ്റംബർ ഇരുപതിന് ശേഷം ഒന്നുകൂടെ കൊടുക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്. രക്ഷപ്പെട്ടാൽ നന്ദി, ദൈവത്തിന് നന്ദി. ഈ വാക്ക് ശരിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിനഞ്ച് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പത്തിലേക്ക് നോക്കി തരൂ, പത്തിലേക്ക്.
സിയാദ് ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്യൂ. സീത്ത് ഒന്ന് ലൈക്ക് ചെയ്യൂ. ഇരുപത്തിനാല് പേര്. ചിക്കോ ഡെയിലി ലൈവ് ഇട്ടാൽ മതി. ഞാൻ ലൈവ് ഇടുന്നായിരുന്നു, സ്ക്രീൻ കാസ്റ്റ് ആയിരുന്നു. അന്ന് ചിലതൊക്കെ നമ്മൾ സൈലന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അന്നേരം ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് നോക്കിയപ്പം ഞാൻ മിണ്ടുന്നൊന്നുമില്ല, ലൈവ് ചുമ്മാ ഇട്ടേക്കുന്നു. അന്നേരം റീയൂസ്ഡ് കണ്ടന്റായി ചിക്കോ. പിന്നെ ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് എന്തോ ഇഷ്യൂ ആയിട്ട് വന്നിട്ടുണ്ട്, ചാനൽ ഇഷ്യൂ ആയിട്ട് നമ്മൾ സംഭവം വന്നിട്ടുണ്ട്. അന്നേരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈക്ക് ഒന്നും കയറില്ല. ലോങ് വീഡിയോ ആണ് ഇപ്പം നോക്കുന്നത്. പിന്നെ ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ ലോങ് വീഡിയോ നോക്കുന്നുണ്ട്. പത്ത് ലൈക്ക് നകത്തിൽ ഇരുപത് പേര് ലൈവിലുണ്ട്. ഏതിലേലും കയറി പോയാൽ മതിയായിരുന്നു. എങ്ങനെയും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. വാച്ച് അവർ ആയി, പക്ഷേ നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് വന്നുകൊണ്ട് ഒരുപാടെണ്ണം ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി വാച്ച് അവർ കുറയുമല്ലോ. അതുകൊണ്ടാണ് ഫേസ് ലൈവ് വന്നേക്കാന്ന് ഓർത്തത്. പത്തൊൻപത് പേരെ ലൈവിലുണ്ട്. എന്താ എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും ഗേസ് എന്ന് പറയുന്നുണ്ട്. ട്രാവൽ ബ്ലോഗ് ചിക്കോ വന്നു വന്നു എന്ന് പറയുന്നത്. ട്രാവൽ ബ്ലോഗ് ഇരുപത്തൊന്ന് പേരുണ്ട്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും ചേച്ചി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യില്ല ട്രാവൽ ബ്ലോഗ്. നമ്മൾ എത്ര നമ്മൾക്ക് ഇതിൽ കൂടുതൽ ആൾക്കാർ ലൈവിലുണ്ടെങ്കിൽ പോലും സ്ക്രീൻ കാസ്റ്റ് ലൈവിലാണെങ്കിൽ പോലും നമ്മൾ ലൈക്ക് ചെയ്യില്ല. എല്ലാവരും നോക്കിയിരിക്കുന്നല്ലാതെ റെസ്പോണ്ട് ചെയ്യില്ല. പതിനെട്ട് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പത്തിലേക്ക് ആരേലും ആക്കി തരൂ പ്ലീസ്. പതിനെട്ട് മിനിറ്റ് ആയില്ല. പത്തിലേക്ക് ആരേലും.
പത്ത് ലൈക്ക്. അമ്മേ നാരായണ എന്ന് പറയുന്നുണ്ട്. ചിക്കോ എട്ട് മൂട് ഓണം മൂട്. ഷാഹിൽ ഇവിടെ ഫസ്റ്റ് ടൈം ആണെന്ന് പറയുന്നുണ്ട്. ഹായ് ഷാഹിൽ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ടെൻ ആക്കിയിട്ടുണ്ട്. Thank you so much. എന്താ ചെയ്യുന്നു ഷാഹിൽ ബ്രോ? എവിടെയാണ് സ്ഥലം? ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ എങ്ങനെയുണ്ട് ഷാഹിൽ? പറയൂ. പതിനെട്ട് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. എൻ്റെ ദേ ആരോ കണ്ണൂരുണ്ടല്ലോ. ഇപ്പം ഞാൻ സംസാരിച്ച ആരോ ആരാ? ട്രാവൽ ബ്ലോഗാണോ? ആ, ട്രാവൽ ബ്ലോഗ് കണ്ണൂരാണല്ലോ. ചിക്കൻ ടെസ്റ്റ് ചേച്ചി ഇവിടെ പ്ലേസ്? എൻ്റെ പ്ലേസ് കോട്ടയം. ഷാഹുൽ ജോ ഹെവി വെഹിക്കിൾ ഡ്രൈവറാണ്. വാവ്. ആ, സാഹിൽ കണ്ണൂർ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയെന്നായിരിക്കും ഉദ്ദേശിച്ചത്? എവിടെയെന്ന്? തളിപ്പറമ്പെന്ന് പറയുന്നുണ്ട് ഷാഹിൽ. തളിപ്പറമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് ഫോണിലൊക്കെ, ഈ സിനിമയിലൊക്കെ ഇല്ലേ തളിപ്പറമ്പെന്നൊക്കെ പറയുന്നത്, അങ്ങനെ കേട്ടിട്ടുണ്ട്. ട്രാവൽ ബ്ലോഹോ എന്ന് പറയുന്നുണ്ട്. പതിനെട്ട് പേരെ ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താന്ന് ചോദിക്കുന്നുണ്ട്, എന്നോടാണോ? പേര് റോസ്മരിയ. പത്ത് പേരെ ലൈവിലുണ്ട്. ഒൻപത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ലൈവ് എൻഡ് ചെയ്യണം. ആരും ലൈവിൽ വരുന്നില്ല. ഞങ്ങൾ കുറച്ച് മാത്രം പേര് മാത്രമുണ്ട്.
ലൈവ് എൻഡ് ചെയ്യാനുള്ള കുട്ടി ഭയങ്കര ശല്യമാണ്. അപ്പം ലൈക്ക് ചെയ്തവരും subscribe ചെയ്തവരും കമൻറ്റ് ചെയ്ത എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ചിക്കു ഞാൻ ഡെയിലി വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ ഉച്ച കഴിഞ്ഞ് പറ്റുവാണെങ്കിൽ ലൈവ് ചെയ്യാം കേട്ടോ. ഇപ്പം കൊച്ചു വഴക്കാണ്, അതുകൊണ്ടാണ്.